കോട്ടകൾ കൊല്ലത്ത് പോലും തകർന്നടിഞ്ഞു. കൊല്ലം കോർപ്പറേഷനിലെ തോൽവി ആദ്യത്തേതാണ്. തൃശൂരിൽ ഭരണം നഷ്ടമായി. കേരള കോൺഗ്രസ് എം ഉണ്ടായിട്ടും ലോക്സഭയിലെ എന്ന പോലെ ഇപ്പോഴും മധ്യ കേരളം കൈവിട്ടു. ലോക്സഭയിലെ ഏതാണ്ട് സമാനമാണല്ലോ ഈ തോൽവിയും.
അല്ല, എന്തെല്ലാം അപകടങ്ങളുണ്ടോ അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുമ്പോട്ടേക്ക് പോകും. ഏതെങ്കിലും ഒരു പ്രാവശ്യം തോറ്റാൽ എല്ലാം തോറ്റു എന്നോ ഒരു പ്രാവശ്യം ജയിച്ചാൽ എല്ലാം ജയിച്ചു എന്നോ കണക്കാക്കേണ്ടതില്ല എന്നുള്ളതൊരു സാമാന്യ നിയമല്ലേ?
അത് പാർട്ടി തീരുമാനിക്കുന്ന നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? മോഡിയുടെ മുന്നിൽ കവാത്തു മറക്കുന്ന ശൈലി തുടരാൻ വേണ്ടിയിട്ടായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ സ്വീകരിക്കാൻ ബി ജെ പി മേയർ വരും എന്ന് ബി ജെ പിയുടെ സ്വപ്നം പൂവണിഞ്ഞതിൽ സ്ഥാനമൊഴിയുന്ന മേയർ ആര്യ രാജേന്ദ്രനെതിരായ തലസ്ഥാന നിവാസികളുടെ എതിർപ്പും കാരണമായി. വിവാദങ്ങളുടെ കേന്ദ്രമായിരുന്നു നഗരസഭാ ഭരണം. ബി ജെ പിയിൽ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും മുപ്പത്തിയഞ്ചിൽ നിന്ന് അൻപത് സീറ്റിലേക്കുള്ള വളർച്ച. ആറ് മാസത്തിനുള്ളിൽ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ജനങ്ങൾ കൊടുത്തിരിക്കുന്നത് വലിയ താക്കീതാണ്. എത്ര അല്ലെന്ന് പറഞ്ഞാലും യു ഡി എഫ് വർഗീയതയെ താലോലിക്കുന്നു എന്ന് ആരോപിച്ചാലും താക്കീത് താക്കീത് തന്നെയാണ്. സർക്കാരിലും മുന്നണിയിലും നടത്തേണ്ട തിരുത്തലുകൾ ഈ ജനവിധിയുടെ മുന്നറിയിപ്പാണ്. ക്ഷേമ പെൻഷനുകൾ വാങ്ങിയിട്ടും തിരിച്ചു പണിതല്ലോ എന്ന് വോട്ടർമാരായ മലയാളികളെ പരിഹസിക്കുന്ന എം എം മണിയെ പോലെയുള്ളവരെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ജനങ്ങൾ സഹിച്ചു മടുത്തിരുന്നു.
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ്. നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനിയും ഇവരുടെ നാവിന് തടയിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സി പി എമ്മിനും മുന്നണിക്കും പേടി സ്വപ്നമായിരിക്കും.
വെറുതെ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മാത്രമേ നിങ്ങൾ അങ്ങനെയൊന്നും എം എം മണി പറഞ്ഞു, ഞാൻ എം എം മണി പറഞ്ഞ് ഞാൻ കേട്ടതാണ്. ആ എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അത് അദ്ദേഹം പറഞ്ഞത്. അത്രേ കണ്ടു അതിനാ.
എലക്ഷൻ എലക്ഷൻ രണ്ടായിരത്തി അതിൻ്റെ അതിൻ്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ആ ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോൾ.
എ കെ ജി സെന്ററിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തതുപോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ എം എം മണിയുടെ വാക്കുകൾ. ആ കൊടുത്തതിനെ വാങ്ങി സാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല.
അവർക്ക് അർഹതപ്പെട്ട അവകാശമായി ആനുകൂല്യമായി വിതരണം ചെയ്യുമ്പോൾ അയാളുടെ തറവാട് സ്വത്തെടുത്ത് വിതരണം ചെയ്യുന്നത് പോലെയാണ്.